Your family is from India. You have no, you have no respect. You have no rules. Tandoori speaking. Your tandoori.
Please do.
അമേരിക്കയിൽ ജനിച്ചു വളർന്ന ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു വ്യക്തിക്കും അയാളുടെ കുടുംബത്തിനും ഒരു American യുവതിയുടെ അടുത്ത് നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള വംശീയമായിട്ടുള്ള റേസിസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് ഈ ഈ വ്യക്തി തന്നെയാണ്. ഈ പർവേസ് എന്നാണ് ഈ വ്യക്തിയുടെ പേര്. ഈ വീഡിയോ ആക്ച്വലി നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഈ തുള്ളിക്കളിക്കുന്ന അമ്മായിക്ക് നല്ല കിടിലം പണി പണി കിട്ടുന്നുണ്ട്. ഈ American എയർലൈൻസ് ഒരു ലൈഫ് ടൈം ബാൻ ഇവർക്ക് അടിച്ച് നൽകുന്നുണ്ട്. മാത്രമല്ല ഇവിടെ കൂടെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഇവരെ നല്ല രീതിയിൽ ഊക്കിയിട്ട് അതിനെ ഇറക്കി വിടുന്നുണ്ട്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Your family is from India. You have no, you have no respect. You have no rules. You think you can push everyone? Push, push, push.
Some more curry?
To report your tandoori.
Please do. My tandoori. Wow.
Yeah, your tandoori speaking.
അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ് ഇന്റർനാഷണൽ Airport ഇൽ വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. American എയർലൈൻസിൻ്റെ ഒരു ഫ്ലൈറ്റിൽ നിന്ന് മറ്റൊരു ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്യുന്നതിനിടയിലാണ് ഈ സംഭവം സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഈ പർവേസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ ബേസിൽ ഈ പർവേസിൻ്റെ പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മകൻക്കെതിരെ ഇവരറിയാതെ, അതായത് പർവേസ് ഒന്നും അറിയാതെയാണ് ഈ സ്ത്രീ അധിക്ഷേപം ആദ്യം നടത്തിയിട്ടുള്ളത്. അതായത് ഈ മകൻ്റെ സീറ്റ് ഇവരുടെ സീറ്റിൻ്റെ അടുത്ത് നിന്ന് കുറേ ദൂരത്തായിരുന്നു, അത് ഫ്രണ്ടിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ത്രീ American യുവതി അങ്ങോട്ട് വന്നപ്പോൾ ഈ പയ്യനോട് നീ ഇന്ത്യക്കാരനാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവനെ അതേന്നുള്ള രീതിയിൽ മറുപടി പറയുമ്പോൾ അവനെ വംശീയമായിട്ട് അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കേട്ടിട്ടാണ് പർവേസ് അങ്ങോട്ടെത്തുന്നതും ഈ സ്ത്രീയുമായിട്ട് പിന്നെ ഈ വാക്കേറ്റുണ്ടാവുന്നതും ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുള്ളതും. ആ സമയത്ത് വളരെ മോശമായ രീതിയിൽ വളരെ അശ്ലീലമായിട്ടാണ് ഈ സ്ത്രീ ഈ ഇന്ത്യൻ വംശജനോട് സംസാരിക്കുന്നത്. നീ ഇന്ത്യക്കാരനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ അമേരിക്കക്കാരനാണ്, ഞാൻ ഇവിടെ ജനിച്ചു വളർന്നെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഈ പർവേസ് എന്ന് പറയുന്നത് അമേരിക്കയിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറാണ്. അതിനുശേഷം ഇവർ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തും ഇവർ തമ്മിലും വാക്കേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ ഈ പർവേസ് ഷൂട്ട് ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
More? Want some more?
Please, please, by all means.
Some more? You don't like her.
Sweetheart, I'm not about to make No, you can remove her, though, for being rude and racist right now. Can you do that or no?
He doesn't care about racists. You're racist towards me.
Okay.
I'm American.
Okay. So are we.
You're not American.
No? Not American?
Not originally, no. You're from India.
I was born in America.
No, you weren't. I saw your passport.
Yes, I was. Uh, yeah, you want to see my passport? Is that okay? I gotta make you happy?
She's out of line, and she's drunk, and we need her off the bus.
You're out of line. You're out of line.
We need her off the bus. You need to get off the bus.
No, you need to get off the bus.
See, and thankfully the right people are here, standing like up for us.
You need to get off the bus.
Thank God for that.
The woman was then taken off the bus, and when she attempted to talk to a ground staff person on the tarmac, another passenger stood up for Parvez.
She's been on the bus cussing and screaming. She started calling racial slurs to this nice family. Didn't do anything. She doesn't need to be on this bus. She needs to go on the other bus. She's making me uncomfortable. Um, it's really uncomfortable for my family, and there's small children here. She's cussing and swearing at small children. I, I would love her blood alcohol level taken.
അങ്ങനെ ഈ പ്രശ്നം നടക്കുന്നതിനിടയിൽ ഈ സ്ത്രീയുമായിട്ട് American എയർലൈൻസിൻ്റെ ഒരു സ്റ്റാഫ് സംസാരിക്കുന്നതിനിടയിൽ മറ്റൊരു ഒരു മറ്റൊരു പാസഞ്ചർ ഈ സ്റ്റാഫിനോട് അവർ വെള്ളമടിച്ചിട്ടുണ്ട്, അവർ വംശീയമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്, ഇവരെ ബസ്സിൽ നിന്ന് ഇറക്കി വിടണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ട് പർവേസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഈ സ്ത്രീ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അവിടുത്തെ ഗ്രൗണ്ട് സ്റ്റാഫിനോട് ഈ പർവേസിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവർ പ്രശ്നക്കാരാണെന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോഴാണ് വേറെ ട്വിസ്റ്റ് നടക്കുന്നത്. ആ ബസ്സിലുള്ള മറ്റൊരു യാത്രക്കാരനെ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇവർ പറയുന്നതൊക്കെ കള്ളാണ്, ഇവരാണ് പ്രശ്നക്കാരത്തി, ഇവർ കുട്ടികളെ വരെ അധിക്ഷേപിക്കുന്നുണ്ട്, വളരെ മോശമായിട്ട് റേസിസ്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇവർ വെള്ളമടിച്ചിട്ടുണ്ട്, ഇവരെ കൂടെ യാത്ര ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇവരെ ഇറക്കി വിടണം എന്നുള്ള രീതിയിൽ എല്ലാവരും അങ്ങനെ ഇവരുടെ കൂടെ നിൽക്കണം. എല്ലാവരും അല്ല, രണ്ടോ മൂന്നോ വ്യക്തികൾ ഇവർക്കെതിരെ സംസാരിക്കണം. അപ്പോൾ സ്റ്റാഫിന് കാര്യം മനസ്സിലായി. അവർ ഈ Karen ഈ യുവതിനെ ആ ബസ്സിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പിന്നെ അതിന് ശേഷം ഇൻസിഡൻറ്റിന് ശേഷം ഈ American എയർലൈൻസ് ഇവർക്ക് ലൈഫ് ടൈം ബാൻ അങ്ങ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. American എയർലൈൻസിൻ്റെ ഒരു ഫ്ലൈറ്റിലും ഇവർക്ക് ഇനി യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റ് ഫ്ലൈറ്റുകൾക്കും ഇവർ ഒരു റെസ്ട്രിക്ഷൻസും കാര്യമൊക്കെ ഉണ്ടാവും. എന്തായാലും അവസാനം ചേച്ചിക്ക് നല്ലൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പോകുമ്പോൾ അവസാനം നമുക്ക് തന്നെ പാരാവും എന്നുള്ളത് ഇതാണ്. എന്തായാലും ചേച്ചിക്ക് ഇനി American എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിലൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, അല്ല ബസ്സൊക്കെ പിടിച്ചിട്ട് യാത്ര ചെയ്യേണ്ടി വരും മിക്കവാറും. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.